ഞാൻ ഇട്ട സ്റ്റോറിയാണ് ഞങ്ങൾ കൂടെ കാണിച്ചു തരുന്നത്. ആ സ്റ്റോറി ഞാൻ എവിടെ എഴുതിയിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് നൂറിട്ടാ ഇരുന്നൂറ് തരാം, അഞ്ഞൂറിട്ടാ ആയിരം തരാം.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ചില ആൾക്കാർ പറഞ്ഞു, ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, ആ മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കാണ്.
അതൊരു സത്യം മാത്രം.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
Flash back.
ഈ കഴിഞ്ഞ വിഷുവിന് ഈ മല്ലു ഫാമിലിയിലെ സുജിൻ എന്താക്കി, ഫോളോവേഴ്സിനൊക്കെ വിഷു കഴിഞ്ഞിട്ട് വാങ്ങിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഒരു ക്യു ആർ കോഡ് ഒക്കെ വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എനിക്ക് തോന്നുന്നത് ആരും ഇത് വലിയ മൈൻഡ് ആക്കിയില്ല എന്നുള്ളതാണ്.
സ്വാഭാവികം.
കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താക്കി, ആരാ അയച്ചു കൊടുത്ത പൈസ ഇരട്ടിയാക്കി അങ്ങ് തിരിച്ചയച്ചു. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അങ്ങ് സ്റ്റോറി ആക്കി ഇട്ടു.
ഭയങ്കര
സംഭവം മനസ്സിലായല്ലോ, ഇവരുടെ വിഷു കഴിഞ്ഞിട്ടും ക്യു ആർ കോഡിൽ ആരും പൈസ അയക്കില്ല എന്ന് മനസ്സിലായപ്പോ കളിച്ചൊരു കളിയാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
വിഷു കൈനീട്ടം തിരിച്ച് കിട്ടിയില്ല സുജിനേട്ടാ എന്ന് പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എന്റെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ച് കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം വിഷുവിന് ഇട്ട് തരാം.
ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പൊ അതിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പൊ ഈ പാവങ്ങൾക്കല്ലേ ആർത്തി?
ആന്റപ്പനല്ല, അവന്റെ അപ്പനെയാണ് വിളിക്കുന്നത്.
ഞാൻ ഇവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എന്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
നാക്കെടുത്താന്നുണേ പറയൂ.
റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുത്തിട്ടാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ടാ പോരെ? എന്തിനാണ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ആയിരം രൂപയൊക്കെ ഇട്ടത്? അപ്പൊ ആർക്കാ ആർത്തി?
അയ്യയ്യേ, കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
അവർക്ക് ഇരട്ടി കിട്ടണം എന്ന് വിചാരിച്ച് അവരിട്ടത് കൊണ്ടാണ് അവർക്ക് ആർത്തി. ഇപ്പൊ ഇന്നലെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോന്റെ അടിയിൽ, ഞാൻ അത് കാട്ടി ഇത് കാട്ടി പറ്റിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിന്നെയും പറയുന്നു, ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല.
നിന്നെ പോലത്തെ ഒരു പെരുന്നുണൻ ആരുടെ സത്യം എന്ന് പേരിട്ടത്?
പിന്നെയും പറയില്ലേ, ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കല്ലേ ആർത്തി, കാരണം കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവരാണ് പൈസ ഇട്ട് തന്നത് കൂടുതലായിട്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്യു ആർ കോഡ്. ഇത് ലോകത്തിൽ ആദ്യമായിട്ട് മല്ലു ഫാമിലിയിലെ സുജിനല്ല പൈസ ഇട്ടോളൂ എന്ന് പറഞ്ഞ ആള് ഞാനല്ല.
ആണോ?